ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും minnoos world റീൽസിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങൾ റിവർ ബീറ്റ്സ് എന്ന റിസോർട്ടിലോട്ടേക്ക് പോയതാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഫുള്ള് തോട്ടമാണ് കേട്ടോ.
ഇതൊക്കെ മറ്റേ മിറാക്കിൾ ഫ്രൂട്ട് ജസ്റ്റ് മരം.
ഫ്രൂട്ട്സിൻ്റെ, ഡ്രാഗൺ ഫ്രൂട്ട്സ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. റംബൂട്ടാൻ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാനായിട്ട്.
അപ്പോൾ ഇതാ അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചാലിയാർ പുഴയുടെ അടുത്തായിട്ടാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ചാലിയാർ പുഴ നന്നായിട്ട് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ അത്. അവിടെ തന്നെ ഇരിക്കാനും ഉള്ള, അതേമാതിരി നമുക്ക് ഊഞ്ഞാലാടാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാണ് വരുന്ന വഴി, അതിലേക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന വഴിയാണത്. അപ്പോൾ അത് അവിടുത്തെ റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി റൂമായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതാ ഓപ്പൺ ആക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ല അടിപൊളി ബെഡും ബെഡ്ഷീറ്റൊക്കെ ആയിട്ട് നല്ല ചുമരിലൊക്കെ നല്ല ഡിസൈനിൽ വരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യമുള്ള ഒരു റൂമാണ് കേട്ടോ. ഒരു ഫാമിലി, കുഞ്ഞു ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റൂമാണ്. പിന്നെ ഇതാണ് അവിടുത്തെ സ്വിമ്മിംഗ് പൂൾ. വലിയവർക്ക് ഇതാ ഈ ഒരു കാണുന്ന ഭാഗവും കുട്ടികൾക്ക് കളിക്കാനായിട്ട് ആ ഒരു കുഞ്ഞു ഭാഗമാണ് കേട്ടോ അത്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇത് നമ്മൾ Jasiyaashiq അവരെ അറിയൂലേ, അവരൊക്കെ വന്നിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഫുഡ് വെക്കായിരുന്നു കേട്ടോ ചെയ്തത്. ഇതാ ആഷിഖുണ്ട്, നമ്മളെ മുബിണ്ട്, അതായത് കുട്ടിക്കർ മിൻസ്, ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ അവിടെ നിന്ന് റെഡിയാക്കി. പിന്നെ അതാ നൈറ്റിലെ വ്യൂ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഫുൾ ലൈറ്റൊക്കെ പതിച്ചിട്ട് നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതാ പാട്ടും പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ സ്വിമ്മിംഗ് പൂളിൽ എല്ലാവരും ഇറങ്ങിട്ടോ.
ഞാൻ റീൽസിന് വേണ്ടിയിട്ട് ഓരോ വീഡിയോസൊക്കെ ഓരോരുത്തർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ യുട്യൂബേർസ് എല്ലാവരും കൂടിയതായിരുന്നു കേട്ടോ റിസോർട്ടിൽ. ഫ്രണ്ട്സായിരുന്നു. നന്നായിട്ട് പാട്ടൊക്കെ അവരൊക്കെ. പിന്നെ ഇതാ നിബ്രാസ് എന്ന നല്ല പാടും. പിന്നെ ഇതാ മന്തി റെഡി ആയിട്ടുണ്ട്. ഫുഡൊക്കെ അപ്പോഴത്തേന് സെറ്റായി. ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്ത് രാത്രി ഇതാ ടി വി ഒക്കെ കണ്ടിട്ട് കുട്ടികളൊക്കെ ഏകദേശം അവരൊക്കെ ഉറങ്ങിയിരുന്നു. പക്ഷെ താഴെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരും വല്ലാണ്ട് അന്ന് ഉറങ്ങിയില്ല കേട്ടോ. പുലർച്ചക്കാണ് എല്ലാവരും ഒരുവിധം കിടന്നുറങ്ങിയത്.
ആൾക്കാരുണ്ടാവും അല്ലെ?
ഇതാ നേരം വെളുത്ത് പിന്നെ.
മൊമെന്റോ വിതരണത്തിന്റെ ആദ്യ പറഞ്ഞേ ആദ്യ ചടങ്ങ് ഏ, ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാൻ വേദിയിലെത്തിയ കെ എൽ മലപ്പുറം, അതുപോലെ കൊടുക്കുവാൻ വേണ്ടി കെ എൽ മലപ്പുറവും സ്വീകരിക്കുവാൻ വേണ്ടി മുർഷിദ ഏ, മുബഷിറ കുട്ടിക്കുറുമ്പൻസ് എന്ന ചാനലിന്റെ ഉടമ. കൊടുക്കുമ്പോ കയ്യടിച്ച് കയ്യടിച്ചതിനെ ഒരു ആനന്ദമാക്കുവാൻ. അതെ,
വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഫാമിലി ബ്ലോഗ് അത് കൊടുക്കുന്നതിന് വേണ്ടി bullet Manu and Ashiq, Jasiya Ashiq. Up, up, up. Up, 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 up.
ആണ് പ്രവേശിക്കുന്നത്. ജനങ്ങളൊക്കെ ഒന്ന് മാറി കൊടുക്കൂ, അതിൽ കയറാനുള്ള അവസരം കൊടുക്കൂ. ഓക്കെ, അപ്പോ അഖിൽ കാക്കും കുറച്ച് തിരക്കുള്ള വ്യക്തിയാണ്. അത് കൊടുക്കുവാൻ വേണ്ടി ബുള്ളറ്റ് മാനു ഇതാ സ്റ്റേജിൽ നിൽക്കുന്നു. അതൊക്കെ എല്ലാവരും കൈയടിച്ച് കൈയടിച്ച്. ശ്രീ അയ്യോ അയ്യോ ഉഷാറായി. നമ്മുടെ മൊമെന്റോ വിതരണം ഇതാ തുടരുന്നു. ഇനി നമ്മുടെ മൊമെന്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബിനെ തന്നെ ഇളക്കി മറിച്ച പോത്തുകളെ കൊണ്ടും ആടുകളെ കൊണ്ടും ബിസിനസ്സിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശ്രീ നിബ്രാസ് പൂങ്ങോട്, ഞാൻ തന്നെ എനിക്ക് തരാനുള്ളത് ശ്രീ ബുള്ളറ്റ് മാനു തരണം കേട്ടോ. തരണം, ഉറപ്പായിട്ടും തരണം.
അടുത്തതായി നിബ്രാസ്. നിബ്രാസ് എന്റെ ചാനലിന്റെ പേരെന്താടാ? നിബ്രാസ് പോത്ത്. അത് കൊടുക്കുന്നതിനായി ബുള്ളറ്റ് മാനുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Up, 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 up. എല്ലാവരും അവിടെ നിന്ന് ഡാൻസ് കളിക്കാതെ പെട്ടെന്ന് കൈമാറും. എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. Up, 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 up.
ഇതൊക്കെ ചങ്ങായിമാരെ ഒരു ചടങ്ങായിട്ട് ഇവിടെ കുറച്ച് ആളുകളെ ഇരുത്തിയിട്ടൊക്കെയാണ് എന്ത് ഭംഗിയുണ്ടേനി. ഒക്കെ വെള്ളമൊക്കെ വായില്ല.
ഒരു മഹത്തായ ഒരു ഗൃഹസ്ഥാപനമാണ്. അതായത് സ്വർണം കൊണ്ട് അമ്മാനമാടുന്ന, ഇങ്ങക്ക് ഏത് തരത്തിൽ തയ്ച്ചു തരുന്ന ഒരു ഒരേ ഒരു വണ്ടൂരിലെ ഏക സ്ഥാപനം എന്ന് പറയാൻ പറ്റൂലെങ്കിലും നല്ലൊരു സ്ഥാപനമാണ് ഈ സ്വർണാഞ്ജലി. സ്വർണാഞ്ജലി കാളിക്കാവ് റോഡ്, വണ്ടൂർ. ബീറ്റ്സ് എന്ന ഈ ഒരു എടവണ്ണയിലെ ഈ ഒരു റിസോർട്ട് കൊണ്ടതിന് സംഘാടകർക്കും അതിന്റെ അതിഥികൾക്കും എല്ലാവർക്കും നമ്മൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അത് നമ്മുടെ റന എന്ന് പറഞ്ഞ കുട്ടി ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.